ജേർണലിസം ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 10-24 വർഷമായിട്ടാണ്. ഞാൻ കരിയർ തുടങ്ങുന്നത് തൃശ്ശൂരിലൊരു TCV എന്ന് പറയുന്ന, ഞാൻ പഠിക്കുന്ന കാലത്താണ് ഇവിടെ ജോലി, ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് TCVയിൽ വാർത്ത എഴുതാനും വാർത്ത വായിക്കാനും പോയിരുന്നു. അതിനുശേഷം കൈരളി TVയിലാണ് ജോലി ചെയ്യുന്നത്. അതാണ് ശരിക്കും നമ്മളുടെ ഒരു കളരി എന്ന് പറയുന്നത്. അന്ന് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ നമ്മളെ ട്രെയിൻ ചെയ്തെടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു കോപ്പി എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ആളുകളോട് ഈ പറഞ്ഞ പോലെ സാറെന്ന് വിളിക്കാതിരിക്കുക, നമ്മൾ ഈക്വൽ പൊസിഷനിൽ നിന്നിട്ടായിരിക്കണം നമ്മുടെ അപ്പുറത്തിരിക്കുന്ന ആരോടും സംസാരിക്കേണ്ടത്, അത്രയും ആധികാരികമായിട്ടായിരിക്കണം, അത്രയും പൊളിറ്റിക്കലായിരിക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ എഴുതുന്ന ഓരോ വാക്കിലും വാചകത്തിലും രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെയാണത് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. ഞാൻ പലപ്പോഴും മുമ്പ് പറഞ്ഞിട്ടുള്ള ഒറ്റ ഉദാഹരണം, എങ്ങനെയാണ് ഇത് മാറിയത് എന്ന് കാണിക്കാൻ വേണ്ടി ഒറ്റ ഉദാഹരണം പറയാം. അന്ന് അമൃതാനന്ദമയിയുടെ 50-ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ് അമൃതവർഷം എന്നുള്ള പേരിൽ കൊച്ചിയിൽ വെച്ചിട്ട്. അന്ന് കൈരളി TV തുടങ്ങി കുറച്ച് കാലമായിട്ടുള്ളൂ. അന്ന് ഡെസ്കിൽ വന്നൊരു ചർച്ച എന്തായിരുന്നു എന്ന് വെച്ചാൽ, അത് നമ്മൾ ക്യാരി ചെയ്യണോ, അത് നമ്മളെങ്ങനെ ആ വാർത്തയെ നമ്മളെങ്ങനെ കൊടുക്കണം എന്നുള്ളതായിരുന്നു. അന്ന് ഡെസ്കിൽ ഒരുപാട് സീനിയേഴ്സായിട്ടുള്ള ആളുകളുണ്ട്, ട്രെയിനികളായിട്ടുള്ള ഞങ്ങളുണ്ട്. അന്ന് എല്ലാവരും ഏകപക്ഷീയമായി ഒറ്റ സ്വരത്തിൽ എടുത്തൊരു നിലപാട് എന്തായിരുന്നു വെച്ചാൽ, ആ വാർത്തയെ നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതെങ്ങനെ കൊടുക്കണം എന്നുള്ളത്, നമ്മളത് വോയിസ് ഓവറായിട്ട് കൊടുക്കണോ, ഒരു ഡ്രൈ വാർത്തയായിട്ട് കൊടുക്കണോ, വെറുതെ ഒരു ഫൂട്ടേജ് കൂടെ ചേർത്ത് കൊടുക്കണോ എന്നുള്ള ചോദ്യമായിരുന്നു ഉന്നയിക്കപ്പെട്ടത്. കവർ ചെയ്യണോ, കൊച്ചിയിൽ നടക്കുന്നൊരു പരിപാടിയാണല്ലോ, നമ്മൾ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. അന്ന് ആർക്കും ഒരു സംശയവുമില്ല, അമൃതാനന്ദമയിയുടെ വാർത്ത നമ്മൾ ക്യാരി ചെയ്യുന്നില്ല. അതെന്തൊരു മനോഹരമായ രാഷ്ട്രീയമായ ഡെസ്കായിരുന്നു എന്നറിയാം. അത് നമുക്ക്, എനിക്കിപ്പോഴും ഞാൻ ഈ 23 വർഷത്തിന് ശേഷം അത് ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടിയ പാഠമാണ്. അത്രയും എന്തുകൊണ്ട് അത്രയും പ്രതിലോമകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിന് നമ്മുടെ വാർത്താ ഇടത്തിൽ സ്പേസ് ഉണ്ടാവരുത് എന്ന് തന്നെയായിരുന്നു അതിൻ്റെ രാഷ്ട്രീയം. പക്ഷേ പിന്നീട് പിന്നീട് അതേ കൈരളി TVക്ക് പോലും വന്നിട്ടുള്ള മാറ്റം നമ്മൾ കാണുന്നുണ്ട്. Sabarimala live reporting Kairali TV ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ ശബരിമല വാർത്തകൾക്ക് സ്പോൺസർഷിപ്പ് ലഭിക്കുന്നുണ്ട്. അതെല്ലാ ചാനലുകളിലും ആവർത്തിക്കുന്നുണ്ട്. ശബരിമല വാർത്ത കൊടുക്കുന്നത് അവിടെ ഇരിക്കുന്ന ഡെസ്കിലിരിക്കുന്ന ഒരു സബ് എഡിറ്ററുടെയോ ഒരു എഡിറ്ററുടെയോ politics അനുസരിച്ചിട്ടല്ല, അത് കൃത്യമായി ആ സ്പോൺസർഷിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പൈസ കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എങ്ങനെയാണ് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ അത് ഒരു ശബരിമലയിലെ പൂജാ സമയം എന്ന് മാത്രമായിരുന്നു അക്കാലത്തെ വാർത്തകളുടെ ഏറ്റവും അവസാനത്തെ. ഇനി ശബരിമല വാർത്തകൾ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് ശബരിമലയിലെ പൂജാ സമയമായിരുന്നു. ആദ്യം അതിന് സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നില്ല. സ്പോൺസർഷിപ്പിൻ്റെ സാധ്യത കണ്ടിട്ടാണ് ആ വാർത്ത വരുന്നത്. പിന്നീട് അതിന് സ്പോൺസർഷിപ്പ് വരുന്നു.
അതിനോടനുബന്ധിച്ച് അതൊരു സെഗ്മെൻ്റായി മാറുന്നു. അതിലേക്ക് കൂടുതൽ കൂടുതൽ വാർത്തകൾ ആഡ് ചെയ്യപ്പെടുന്നു. വിഷ്വലി അവിടേക്ക് ലൈവ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആളെ അയക്കുന്നു. ലൈവ് കമൻട്രി ആയി മാറുന്നു. നമുക്കതിൻ്റെ ഒരു എവല്യൂഷൻ മനസ്സിലാവുന്നില്ലേ? ആ ഒരു കുഞ്ഞു വാർത്തയ്ക്ക് കിട്ടിയിരുന്ന പൈസ എന്നുള്ളതിൽ നിന്ന് ഒരു സെഗ്മെൻ്റ് ആകുമ്പോഴേക്കും അത് ലൈവിലാകുമ്പോഴും സ്പോൺസർഷിപ്പിൻ്റെ അളവ് കൂടുന്നു. നിലനിൽപ്പൊരു പ്രധാനമാണ് ഉറപ്പായിട്ടും. അതിനകത്തേക്ക് കൃത്യമായ അന്വേഷണം നടക്കുന്നത് അത് വളരെ നിഷ്കളങ്കമായിട്ടാണെന്ന് ഞാൻ അന്ന് ആലോചിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് CPM, I mean ഇടതുപക്ഷത്തിന്റെ കൺട്രോളുള്ള കൈരളി TV പോലൊരു സ്ഥലത്ത് ശബരിമല വാർത്തയ്ക്ക് എങ്ങനെയാണ് ഒരു സ്ഥാനം കിട്ടുന്നതെന്ന് അന്നത്തെ എൻ്റെ ചെറിയ ബുദ്ധിയിൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഇതേ ഞാൻ തന്നെ അതിന് വോയിസും കൊടുത്തിട്ടുണ്ട്, ശബരിമല വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എന്നാ എൻ്റെ വോയിസിൽ കുറേ കാലം അത് പോയിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഞാനത് തിരിച്ചറിഞ്ഞത് എത്ര സൂക്ഷ്മമായിട്ടാണ് ഇതിൻ്റെ എഡിറ്റോറിയലിനകത്തേക്ക് ഈ കാത്തിരുന്ന് കാത്തിരുന്ന് RSSും സംഘപരിവാറും ഇൻവേഷൻ നടത്തിയിട്ടുള്ളത് എന്ന്. അതിനൊപ്പം തന്നെ ആ പൈസ തരുന്ന ആളുകളെ നമ്മൾ സാറിന്ന് വിളിച്ചു പോകുന്നതാണ്. ആ വിളിക്കാനായിട്ട് എഡിറ്റോറിയൽ നിർബന്ധിക്കൊന്നും വേണ്ട, നമ്മൾ അറിയാതെ നമുക്കറിയാം അതാണ് നമ്മളെ നിലനിർത്തുന്ന മൂലധനം എന്നറിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വിളിച്ചു പോകും. ജനാധിപത്യത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ച് തന്നെയാണ് ഹിന്ദുത്വ രാഷ്ട്രീയം അതിൻ്റെ വിജയങ്ങളെ ഉറപ്പിക്കുന്നത്, വിജയങ്ങളെ സ്ഥാപിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ അകത്തെ ലൂപ്പ് ഹോൾസിനെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിനെ സ്ഥാപിച്ചെടുക്കുന്നത്. നമുക്കറിയാം, എത്ര പണ്ട് നമുക്ക് സംശയങ്ങളില്ലായിരുന്നു. നമ്മൾ എന്ത് വാർത്ത എഴുതുമ്പോൾ നമ്മുടെ വാക്കുകൾ എത്രത്തോളം ഷാർപ്പാവണം എന്നുള്ളതിൽ നമുക്ക് സംശയങ്ങളില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ആലോചിക്കും. നമുക്ക് NDTV മുന്നിൽ വരും, ന്യൂസ് ക്ലിക്ക് മുന്നിൽ വരും, നമുക്ക് ഈ പറയുന്ന UAPA മുന്നിൽ വരും, EDയെ കുറിച്ചുള്ള സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മളെ ഒരു മുഹമ്മദ് അഖ്ലാഖിനെ അല്ലേ സൃഷ്ടിക്കേണ്ടി വന്നുള്ളൂ. പിന്നീട് അഖ്ലാഖുമാർ വേണ്ടി വന്നില്ല. അതൊരു മാതൃകയായിട്ട്, അതൊരു വിധ്വംസകമായ മാതൃകയായിട്ട് ഒരു മുന്നിൽ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഒരു NDTVനെ ടേക്ക് ഓവർ ചെയ്യേണ്ടി വന്നുള്ളൂ. ബാക്കി എല്ലാവരും അതിനനുസരിച്ച് സ്വാഭാവികമായിട്ട് മാറി, സ്വയം മാറി. ഒരു ന്യൂസ് ക്ലിക്കിൻ്റെ എഡിറ്ററെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. പിന്നീട് ഉള്ള ഓൺലൈൻ പോർട്ടലുകളെല്ലാം ഭയക്കാനും പേടിക്കാനും, പ്രത്യക്ഷത്തിൽ ഭയക്കുകയും പേടിക്കുകയോ ഒന്നും ചെയ്യുമൊന്നുമില്ല. ഏതെങ്കിലും എഡിറ്റോറിയലിലൊക്കെ ഭയങ്കര രൂക്ഷമായിട്ട് സംസാരിച്ചു എന്ന് വരും. പക്ഷേ ഉള്ളിൽ സ്വയം എഡിറ്റ് ചെയ്യുന്ന ആളുകളായിട്ട് ഇതിൻ്റെ എല്ലാം എഡിറ്റേഴ്സ്, കാരണം പല തരത്തിലും പല തലത്തിലുമാണ് സംഘപരിവാർ. ഒരു ആന്റോ അഗസ്റ്റിൻ്റെ രൂപത്തിൽ മാത്രമല്ല, ഒരു റിപ്പോർട്ടർ TV ഉണ്ടാക്കുക മാത്രമല്ല ചെയ്യുന്നത്. പകരം ഇത്തരം മാതൃകകളെ, ഇത്തരം ജനാധിപത്യ സാധ്യതകളുടെ മറുവ്യാഖ്യാനങ്ങൾ നടത്തിക്കൊണ്ട് എല്ലാം സാർ എന്ന് വിളിപ്പിക്കാൻ നിർബന്ധിതമാവുന്ന റിപ്പോർട്ടേഴ്സിനെയും എഡിറ്റേഴ്സിനെയും എല്ലാം അദൃശ്യമായി സൃഷ്ടിക്കുക തന്നെയാണ് സംഘപരിവാർ രാഷ്ട്രീയം, ഹിന്ദുത്വ രാഷ്ട്രീയം ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയായിരിക്കാം ഒരുപക്ഷെ സാർ വിളി സ്വാഭാവികമായി മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ട്രൂ കോപ്പീസ് ഇങ്ങനെ ഭയക്കാൻ മൂലധനമില്ല എന്നുള്ളതാണ് വാസ്തവം.
കാരണം ഇത് തുടങ്ങിയ സമയത്ത് വലിയ വിമർശനങ്ങൾ ഞങ്ങൾ നേരിട്ടിരുന്നു. സുഡാപ്പി ഫണ്ടാണ്, ലെഫ്റ്റിൻ്റെ ഫണ്ടാണ്, കോൺഗ്രസ്സുകാരുടെ ഫണ്ടാണ്, അങ്ങനെ ഒരേ വാർത്തയുടെ അടിയിൽ ഈ പറയുന്ന എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെയും എല്ലാ മതസ്ഥാപനങ്ങളുടെയും ചീത്തവിളി ഒരേ സമയം കേട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു വൈരുദ്ധ്യം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെ ഭയക്കാൻ മാത്രമുള്ള മൂലധനമില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ എഡിറ്റ് ചെയ്യാറില്ല.
ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഞാൻ ഷഹനാസ്. ഇപ്പം മാധ്യമങ്ങളും സ്ത്രീകളും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. അപ്പം ഇതിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ നമുക്ക് രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്യുന്ന നമ്മുടെ ഗതികേടാണ്, ഞാൻ സമ്മതിക്കുന്നു. എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഞാനൊരു അനുഭവസ്ഥയായിട്ട് മുന്നോട്ട് വന്നപ്പോൾ മാതൃഭൂമി എന്ന് പറയുന്ന ചാനലിൻ്റെ ആളുകൾ പറഞ്ഞത് VR Sudheesh എവിടെ കിടക്കുന്നു, ഷഹനാസ് എവിടെ കിടക്കുന്നു, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയതാണ്. എൻ്റെ ന്യൂസ് പോലും കൊടുക്കാതെ. ഇപ്പോഴും ഇവിടെയും VR Sudheesh എന്ന് പറയുന്ന എഴുത്തുകാരനെ ആഘോഷിക്കുമ്പോൾ സെയിം ടൈം എല്ലാ ചാനലുകളിലും വാർത്ത വന്നപ്പം അതിൻ്റെ തന്നെ ഒരു എഡിറ്ററെ സമീപിക്കുകയും ലേഖനങ്ങൾ എഴുതുകയും ചെയ്തിട്ട് അവരത് കൊടുക്കാൻ സമ്മതിച്ചില്ല. അപ്പം ഒരു സ്ത്രീ സമൂഹത്തിൽ ചൂഷണങ്ങൾ അനുഭവിക്കുമ്പോൾ ഈ മാധ്യമ മേഖലയിൽ നിൽക്കുന്ന, ഞാൻ പറയട്ടെ, ട്രൂ കോപ്പി എന്ന് പറയുന്ന സ്ഥാപനം പോലും VR Sudheesh എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ കമൽറാം സജീവിൻ്റെ സ്ഥാപനമായ ആ സ്ഥാപനം പോലും നമ്മളെയൊക്കെ മാറ്റി നിർത്തുന്നതായിട്ട് അനുഭവസ്ഥയായ എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ അത്തരം ചാനലുകളിൽ ഇരുന്ന് നിങ്ങൾക്കൊക്കെ എന്താണ്, നിങ്ങളൊക്കെ പ്രശസ്തിയുള്ള ആളുകളാണ്, സാധാരണക്കാരായ സ്ത്രീകൾക്ക് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക?
വ്യക്തിപരമായിട്ടുള്ള ഒരു വിഷയത്തിൻ്റെ പുറത്താണ് ഷഹനാസ് സംസാരിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. അതെങ്ങനെയാണ് ട്രൂ കോപ്പി തിങ്കുമായിട്ട് ഡയറക്റ്റ്ലി കണക്റ്റ് ആവുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടുണ്ട്. അത് ഈ പറയുന്ന ഒരു ഇത്തരത്തിലുള്ള മീട്ടു ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ അതിനെ ഒരു ഏകശിലാത്മകമായിട്ടോ അല്ലെങ്കിൽ ഒറ്റ ലൈനിൽ കാണാൻ പറ്റില്ല എന്നെനിക്ക് തോന്നുന്നു. അതൊരു ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ളൊരു വിഷയമായിട്ടാണ് ഞാനതിനെ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുന്നത്. നമ്മൾ പലതും കാണാറുണ്ട്. ഇപ്പോൾ വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്കെതിരെ, എഴുത്തുകാർക്കെതിരെയൊക്കെ ഇത്തരം ആരോപണങ്ങൾ വരുന്ന സമയത്ത് ഇപ്പോഴും ക്ലാരിറ്റി വരാത്ത ഒരു വിഷയമാണ് അവരുടെ വർക്കിനെയാണോ വ്യക്തിയെയാണോ നമ്മൾ മാറ്റി നിർത്തേണ്ടത് എന്നുള്ള. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇതിനകത്തും ഈ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിനകത്തും ആ തരത്തിലുള്ള വിഷയങ്ങൾ ഉയർന്നു വരികയും ചിലരെ മാറ്റി നിർത്തുകയും ചിലരെ ഇൻക്ലൂഡ് ചെയ്യുകയും ചെയ്തു എന്നും കണ്ടു. അതിനകത്ത് ആർക്കോ CP അബൂബക്കറാണ് തോന്നുന്നു അയച്ചൊരു മറുപടിയിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് മാർക്സിനെ പോലും മാറ്റി നിർത്തേണ്ടി വരും, മൂലധനത്തെ നിങ്ങൾ നിഷേധിക്കുമോ എന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇതൊരു കോംപ്ലക്സ് ആയിട്ടുള്ള വിഷയം തന്നെയാണ്. നമുക്ക് ഒരു വ്യക്തിയുടെ വിഷയമോ ഒരു കോണ്ടെക്സ്റ്റോ എടുത്തുകൊണ്ട് എളുപ്പത്തിൽ തീർപ്പാക്കാൻ പറ്റുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കിടക്കുന്ന ഒരു വിഷയമായിട്ടല്ല ഇതിനെ കാണേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. കാരണം പ്രശ്നം സങ്കീർണമാണ്.
അതിനൊരു ചരിത്രമുണ്ട്, അതിനൊരു ഭാവിയുണ്ട്, അതിൻ്റെ നിയമവശങ്ങളുണ്ട്. അത് കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. ഉറപ്പായിട്ടും അതനുഭവിക്കുന്ന റിസീവിങ് എൻഡിലുള്ള ഇരയാക്കപ്പെടുന്ന അനുഭവിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് അതൊരു വലിയ പാത്തറ്റിക് ആയിട്ടുള്ള അവസ്ഥയാണ്. അതിലൂടെ കടന്നു പോവുക എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കുന്നതിന് അപ്പുറത്തേക്കാണ്. അതിനകത്ത് ഒരു ഭയങ്കര ട്രോമാറ്റിക് ആയിട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയിലും ഒരു പൊതുസമൂഹം എന്നുള്ള നിലയിലും വ്യക്തി എങ്ങനെയാണോ വിഷയത്തെ കാണുന്നത് അതുപോലെ പല സമയത്തും കാണാനും അതിനെ പരിഹരിക്കാനും അതിലിടപെടാനും പറ്റിയെന്ന് വരില്ല. കാരണം അതിനകത്ത് ഒരുപാട് മറ്റ് ഘടകങ്ങളും കൂടി ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 1 to 1 ആയിട്ടുള്ളൊരു ചോദ്യത്തിനോ ആ 1 to 1 ആയിട്ടുള്ളൊരു ആൻസറിനോ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ പ്രസക്തി ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വിഷയം ഭയങ്കര സങ്കീർണമാണ്, നിയമപരമാണ്, സാമൂഹികമാണ്, രാഷ്ട്രീയമാണ്. അതിനെ നമ്മൾ ഒരു ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമായിട്ട് കണ്ട് വിലയിരുത്തൽ അത് ശരിയല്ല എന്നെനിക്ക് തോന്നുന്നു.
ഇത്തരം വിഷയങ്ങൾ നമുക്ക് മുന്നിൽ വരുന്ന സമയത്ത് ഇപ്പം നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരാണ്, ഒരുപാട് എനിക്കറിയാം, എൻ്റെ സുഹൃത്താണ് ഷഹനാസ്, നമ്മൾ ഈ വാർത്തകളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പോലും പലരും ഒരു സ്ത്രീ ഒരു കാര്യവുമായി മുന്നോട്ട് വരുന്ന സമയത്ത് അവരെല്ലാം ആ സ്ത്രീയെ ഒരു വേറെ എന്തോ രീതിയിലേക്ക് ആക്കാനുള്ള ഒരു ചിത്രീകരിക്കാനുള്ള ശ്രമമാണ്. അത് ഈവൻ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പോലും രണ്ടാമതൊരു തിങ്കിങ്, അവർ അങ്ങനെ ആയിരിക്കുമോ ഇങ്ങനെ ആയിരിക്കുമോ അവരങ്ങനെ ഇങ്ങനെയല്ലേ, അത്തരം ഒരു ചിന്ത മാധ്യമങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. സ്ത്രീകളുടെ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന സമയത്ത് എപ്പോഴും ആ ഒരു കാര്യം മാധ്യമ പ്രവർത്തക എന്നുള്ള രീതിയിൽ എനിക്കത് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, അത്തരം ഒരു കാര്യങ്ങൾ നമ്മുടെ ഈ സർക്കിളിലെങ്കിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. വലിയ വിഷമത്തോടു കൂടെ തന്നെ പറയാൻ പറ്റുള്ളൂ. എന്തിനാണ് ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്? ഇപ്പം എൻ്റെ വിഷയം വന്നാൽ പോലും ഞാനാണ് അവിടെ തെറ്റുകാരി എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറിയിരുന്നത്. എനിക്ക് നേരിട്ടൊരു അപമാനത്തെ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ തെറ്റുകാരിയാണ്, ഞാനാണ് അവിടെ തെറ്റുകാരി, ഞാൻ എന്തോ തെറ്റ് ചെയ്യാൻ പോയി എന്നുള്ള രീതിയിൽ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ വരെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പരാതി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ളൊരു ഇതിലേക്ക് കടന്നു പോവുകയാണ് സ്ത്രീകൾ. അത് അനുഭവത്തിൻ്റെ പുറത്ത് പറയുകയാണ്. അപ്പോൾ ഷഹനാസിൻ്റെ അനുഭവം എനിക്കറിയാം, ഷഹനാസിൻ്റെ വിഷയം എനിക്കറിയാം, ആദ്യം മുതലേ ഒപ്പമുണ്ടായിരുന്നതാണ്. ആ ഒരു സമയത്ത് പോലും എനിക്കിത് അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നീട് എൻ്റെ വിഷയം വന്നപ്പോഴും എനിക്കിത് അനുഭവപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ മാധ്യമങ്ങൾ എങ്ങനെ സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ മാധ്യമങ്ങൾക്കുള്ളിലുള്ള വിഷയം മാത്രമല്ല, പുറത്തൊരു സ്ത്രീ വിഷയം അല്ലെങ്കിൽ സ്ത്രീകൾ ഉൾപ്പെട്ട ഒരു കേസോ മറ്റെന്തെങ്കിലും വരുന്ന സമയത്തോ അതിലുണ്ടാകുന്ന സമീപനങ്ങളിൽ വ്യത്യാസമുണ്ട്. അതെത്ര പറഞ്ഞാലും ഇല്ല എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
അല്ല, മനിലേച്ചിയോടുള്ളത് ഈ പറയുന്ന പോലെ നമ്മൾ മാധ്യമപ്രവർത്തകർ നമ്മുടെ ബോധ്യങ്ങൾ ഉണ്ടാകുമല്ലോ. അതായത് നമ്മുടെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു ആർട്ടിക്കിൾ എഴുതുക, നമ്മളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുക. ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടു അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വലിയ രീതിയിൽ അപമാനിതയായി എന്ന് കണ്ടാൽ നമ്മൾ ആ സ്ത്രീക്കൊപ്പം മാത്രം നിൽക്കുക എന്ന നിലപാടല്ലേ എടുക്കേണ്ടത്?
ഇത് ഞാനുമായിട്ടും ട്രൂ കോപ്പി തിങ്ങുമായിട്ടും റിലേറ്റഡ് ആവുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. തീർച്ചയായും നമ്മൾ അതിന് വിരുദ്ധമായൊരു നിലപാടെടുക്കുമ്പോഴല്ലേ നമ്മൾ വിമർശിക്കപ്പെടേണ്ടത്. എങ്ങനെയാണ് എനിക്കിപ്പോഴും ക്ലിയർ ആവാത്തൊരു വിഷയം അത് എന്നോട് ചോദിച്ചതിൻ്റെ ഉദ്ദേശമാണ്.
എന്ന വിഷയം ചർച്ചയിൽ വരുന്നു. ഇതിൽ ഇപ്പം സംസാരിച്ചതിൽ മുഴുവൻ രാഷ്ട്രീയമാണ്. അപ്പം മാധ്യമങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങൾ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തെ സമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു ബാധ്യത, ചെറിയൊരു ബാധ്യതയെങ്കിലും മാധ്യമങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ പിന്നെ അതിജീവിതയായ സിനിമാ മേഖലയിലുള്ള എല്ലാ കേസുകളും മാധ്യമം ഇത് സത്യമാണോ അല്ലയോ അറിയാതെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ മാറി നിന്നിട്ടില്ലല്ലോ, കൊടുത്തിട്ടില്ല. എല്ലാ റിപ്പോർട്ടുകളും ന്യൂസുകളും നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ടർ നിങ്ങളുടെ ചാനലിനെ കുറിച്ച് ഞാൻ ട്രൂ കോപ്പിയെ കുറിച്ച് പറയാൻ കാരണം VR Sudheesh എന്ന് പറയുന്ന വ്യക്തി എന്നെ, ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകം ചെയ്യുന്ന സമയത്ത് എന്നോട് നിങ്ങളോട് പറഞ്ഞിട്ട് എൻ്റെ ഒരു ലേഖനം നിങ്ങളുടെ ട്രൂ കോപ്പിയിൽ ചെയ്തിട്ടുണ്ട്, ഓർക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് VR Sudheesh പറഞ്ഞിട്ടല്ലേ? എന്നോട് VR Sudheesh പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടാണ് മനില നിങ്ങളുടെ ന്യൂസ് കൊടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല പരിപാടികളിലും ഞാൻ അറിയാതെ അയാൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ എന്നെ പങ്കെടുപ്പിക്കാൻ അയാൾ നിരന്തരം ശ്രമിച്ചിട്ടുണ്ട്.
അല്ല,
അപ്പോൾ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇതും കൂടി ഞാൻ പറയട്ടെ. അതിനുശേഷം ഈ ഇഷ്യൂ നടന്നതിന് ശേഷം പലതരത്തിലുള്ള ലേഖനങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ ചാനലിൽ നിന്ന് വന്നിട്ടുണ്ട്, നിങ്ങളുടെ ട്രൂ കോപ്പിയിൽ നിന്ന്. ഈവൻ ഷാർജ ഫെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ 6 വർഷമായിട്ട് ഒരു യുവ പ്രസാധക, പെൺ പ്രസാധക എന്ന രീതിയിൽ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. പല ആളുകളുടെ ലേഖനങ്ങളും കാര്യങ്ങളും നിങ്ങൾ വാങ്ങിയപ്പം നിങ്ങൾ എന്നെ മാറ്റി നിർത്താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി കണ്ട ആളാണ്. ഇതിൻ്റെ മുന്നേ ശക്തമായി എൻ്റെ ഒരു ലേഖനം നിങ്ങൾ കൊടുത്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു മനില എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും നിങ്ങളെ കണ്ടാൽ ചോദിക്കാൻ വെച്ചിരുന്ന ചോദ്യം തന്നെയാണ് അത് ഇപ്പം ഞാൻ ചോദിച്ചത്.
അതെനിക്ക് മനസ്സിലായി. അത് എന്നെ കാണുമ്പോൾ ചോദിക്കാൻ വേണ്ടി വെച്ചിരുന്ന ചോദ്യം എനിക്ക് മനസ്സിലായി. ആദ്യം പറഞ്ഞതിനകത്ത് എനിക്കൊരു ക്ലാരിറ്റി വരുത്താനുണ്ട്.
അത് എന്നോട് അദ്ദേഹമാണ് പറഞ്ഞത്. ഞാൻ
അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് ഞാൻ ഉത്തരവാദിയല്ല, അത് അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യമാണ്.
മനിലയോട് ഞാൻ നിന്റെ ന്യൂസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, മനില വിളിക്കുമെന്ന് പറഞ്ഞിട്ട് നിന്റെ നമ്പർ കൊടുത്തത് മനിലയാണ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്.
അല്ല, ഞാനതൊന്ന് ക്ലാരിഫൈ. എനിക്ക് തോന്നുന്നത് അത് നമ്മുടെ ഒരു ഇഷ്യൂ ചെയ്തത് പ്രസാധകരുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ചെയ്തിരുന്നതാണ്. ഷഹനാസ് VR സുധീഷിൻ്റെ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതുകൊണ്ടാണ് ഷഹനാസിൻ്റെ നമ്പർ കിട്ടാൻ വേണ്ടി VR സുധീഷിനെ ഞാൻ ചോദിച്ച് മേടിച്ചതാണ്. അല്ലാണ്ട് VR Sudheesh recommend ചെയ്തിട്ടല്ല ഷഹനാസിൻ്റെ ലേഖനം, അങ്ങനെ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടല്ല ട്രൂ കോപ്പി തിങ്ങിൽ ഒരു ലേഖനവും വരുന്നത് എന്നും കൂടെ ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് പിന്നെ VR Sudheesh ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ VR സുധീഷുമായിട്ട് ഡയറക്റ്റായിട്ട് തീർക്കേണ്ടതാണ്. അതിനകത്ത് ഞാൻ പാർട്ടിയല്ല, അതെന്നോട് ചോദിക്കുകയല്ല വേണ്ടത്. അല്ല, അതെന്തുകൊണ്ടാണ് എന്നോട് ചോദ്യം, ഞാനൊരു ഇന്റർവ്യൂ ചെയ്തതിന്റെ പേരിലാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. സ്ത്രീകൾക്ക് നേരെ കണ്ണടക്കി ഇപ്പോൾ ട്രൂ കോപ്പി തിങ് ഒരു വാർത്താ മാധ്യമമല്ല എന്നെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അതിൽ day to day up to day day to day വാർത്തകൾ ചെയ്യുന്ന ഒരു സ്ഥാപനവുമല്ല. അത് കൃത്യമായിട്ട് നമ്മുടെ എഡിറ്റോറിയൽ ഡിസിഷൻ അനുസരിച്ച് ചെയ്യുന്ന, നമ്മൾ ക്യൂറേറ്റ് ചെയ്യുന്ന ലേഖനങ്ങളും ഇന്റർവ്യൂസും എല്ലാം കൂടെ വരുന്നൊരു സംഗതിയാണ്. തെറ്റിദ്ധാരണകളുടെ പുറത്താണ് ഷഹനാസ് സംസാരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. VR Sudheesh എന്നല്ല, MT Vasudevan Nair പറഞ്ഞാലും അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ്റെ പുറത്ത് എഡിറ്റ് ചെയ്ത് ലേഖനങ്ങൾ വരുന്നൊരു സ്ഥാപനമല്ല ട്രൂ കോപ്പി തിങ് എന്ന് പറയാനും കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ, എനിക്ക് ചോദിക്കാനുള്ളത്, ഷിതേനെ ഞാൻ ആദ്യമായിട്ട് ഒരു അവാർഡ് വാങ്ങാൻ പോകുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചിട്ടാണ് ആ അവാർഡ് വാങ്ങാൻ പോകുന്നത്. ഇന്ന് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എന്നെ ഇറങ്ങി ഷിതയും ആ കാറിലുണ്ട്. ഷിത വളരെ വളരെ കാമായിട്ടിരുന്നു. ആ അന്ന് കണ്ട കെട്ടിപ്പിടുത്തവും ഇല്ല, ആ ഒരു സ്നേഹവും ഇല്ല. എന്നിട്ട് ഞാനും ഷിത ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഷിത പറഞ്ഞു, എനിക്ക് തൃശ്ശൂർ വരാൻ പേടിയാണ്, ഇവിടെയുള്ള ആളുകൾ ചിലപ്പോൾ എന്നെ നോക്കും ശ്രദ്ധിക്കുമെന്നുള്ളത്. ഇന്ന് സാരി ഉടുക്കാൻ പറഞ്ഞപ്പോൾ സാരി ഉടുത്തില്ല. അപ്പോൾ ഒരാളുടെ ജീവിതത്തെ, അതായത് അന്ന് ചിരിച്ച് കണ്ട ഷിത ഇന്ന് ഇവിടെ ഇരിക്കുന്നത് വളരെയധികം ആകുലതയോട് കൂടിയിട്ടാണ്. അതൊരു സോഷ്യൽ മീഡിയ അറ്റാക്കിനൊക്കെ സ്വന്തം ജീവിതത്തിലേക്ക് ഒരാളുകൾ കടന്നു വരുന്നു. ഇപ്പോൾ അപർണ ആയാലും റിപ്പോർട്ടർ, ഞാൻ അപ്പു റിപ്പോർട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ പോയിട്ടുണ്ട്. ഒരു ഉണക്ക കാറും ഉണ്ട്, ഒരു 5-6 കസാരയുള്ള സ്ഥലമാണ്. ഈ അടുത്ത് ഞാൻ പോയപ്പോൾ ബെൻസ് കാറ് മുറ്റത്തുണ്ട്, ഒരു അഞ്ചാറ് ക്യാമറയുണ്ട്, വലിയ വലിയ ലൈറ്റുകളുണ്ട്, 3 ഫ്ലോറാണ് ഇപ്പോൾ ഫുള്ള് റിപ്പോർട്ടറിൻ്റെ സ്റ്റുഡിയോ. ഇപ്പോൾ മനിലയാണെങ്കിലും മാതൃഭൂമി നെറ്റ് പോകുന്നു. ഞാൻ മാതൃഭൂമിയിൽ കോളം ചെയ്തിരുന്ന ആളുകളാണ്. നിങ്ങളൊക്കെ പറയുന്നത് ഒരേ കാര്യമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഇനി എന്തെഴുതണം? പ്രത്യേകിച്ച് മാധ്യമ സംസ്കാരം ഇങ്ങനെ ആയിരിക്കണമെന്ന് ചിലപ്പോൾ അവർ വിലയിരുത്താൻ പോകും. മൂലധനം, ഇൻഫ്രാസ്ട്രക്ചർ, ഡ്രസ് കോഡ്, ലാൻഡ്, ഇതൊക്കെ അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങാൻ ഒതുങ്ങുന്ന ആളില്ല. നിങ്ങളിപ്പോൾ ഒളിച്ചിട്ടൊരു സ്ഥാപനം നിങ്ങൾ തുടങ്ങി, അപ്പു ആണെങ്കിൽ ഒരു സ്ഥാപനം തുടങ്ങി. അപ്പോൾ ഈ വളരെ ശക്തമായി സംസാരിക്കുന്ന മാധ്യമപ്രവർത്തകർ സ്വതന്ത്രമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. ഈ ഒളിച്ചൊളിച്ച് ഇനി എവിടേക്കാണ് നമുക്ക് ഇനി സ്ഥലം കിട്ടുക എന്നുള്ളത് ഒന്ന് പറഞ്ഞു നന്നായിരുന്നു. എവിടം വരെ നമുക്ക് പോകാൻ പറ്റും? എല്ലാവർക്കും വേണമെങ്കിലും ഉത്തരം പറയാം.
എനിക്ക് പൂർണ്ണമായും ഈ ആശ ഏറ്റുപോയിട്ടൊന്നുമില്ല. കാരണം അതിന് എൻ്റെ മുന്നിലുള്ളൊരു പ്രതീക്ഷ രവീഷ് കുമാറാണ്. രവീഷ് കുമാറിൻ്റെ ഓൺലൈൻ സ്ഥാപനം 8 മില്യൺ വ്യൂവർഷിപ്പ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം, സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ക്വിന്റ് പോലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ, വയറ് പോലെയുള്ള മാധ്യമ സ്ഥാപനം. ഇന്ന് ക്യാരവൻ എഴുതിയിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. നമ്മൾ ഈ ഒക്ടോബർ 30-നാണല്ലോ, ക്ഷമിക്കണം, ഇന്ന് ജനുവരി 30-നാണല്ലോ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ഗാന്ധിയെ കൊന്നത് RSS ആണ് എന്നുള്ളതിലേക്ക് ഹിന്റ് ചെയ്യുന്ന വിവരങ്ങളടങ്ങിയൊരു ലേഖനം ഇന്ന് the wire പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഈ ഇന്ത്യയിലാണ്, നിലവിലെ ഇന്ത്യയിലാണ്. കാരണം സമകാലിക ഇന്ത്യയിൽ അത് പ്രസിദ്ധീകരിക്കപ്പെടണമെങ്കിൽ നല്ല ധൈര്യം വേണം. അതിനാർജവമുള്ള മാധ്യമ പ്രവർത്തകർ ഈ നാട്ടിലുണ്ട്. അതായത് ഈ നമ്മൾ പറയും ലെഗസി മാധ്യമങ്ങൾ, പാരമ്പര്യ മാധ്യമങ്ങളിൽ നിന്ന് നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അതിൽ നിന്ന് പുറത്തിറങ്ങി നവമാധ്യമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവിടേക്കൊരു സ്പേസ് ഉണ്ടാക്കി അവിടെ നിന്ന് അവരുടെ നിലപാടുകൾ പറയാൻ കഴിയുന്ന രീതിയിലേക്ക് പല മാധ്യമ പ്രവർത്തകർക്കും, പ്രത്യേകിച്ചും ഈ സോഷ്യൽ റിഫോർമേഷൻ വലിയ രീതിയിലൊന്നും സാധ്യമാകില്ലെങ്കിലും മാധ്യമ പ്രവർത്തനത്തിന്റെ അർത്ഥമറിയാവുന്ന കുറച്ചു പേരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഈ കാലത്തെ മാധ്യമ പ്രവർത്തനത്തിലെ ഏറ്റവും വലിയ പ്രത്യാശയാണെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രത്യാശ അറ്റുപോയിട്ടൊന്നുമില്ല. നിങ്ങൾ കൂടെ നിൽക്കുക, സമൂഹം കൂടെ നിൽക്കുക. പൂർണ്ണമായും കാവ്യവൽക്കരിക്കപ്പെടാത്തൊരു സമൂഹം ഇവർക്കൊപ്പം നിൽക്കുമെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും. അല്ലാത്ത പക്ഷം എന്ത് സംഭവിക്കുന്നു എനിക്കറിയില്ല.
നവമാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള നിയമം വരുന്നുണ്ട്. അതിനുശേഷം ഈ രവീഷിൻ്റെയും മറ്റും ഗതി എന്താകും?
ഈ പറയുന്നത് പോലെ ബ്രോഡ്കാസ്റ്റ് മിനിസ്ട്രി ഈ പറയുന്ന മാധ്യമങ്ങളെ നിയന്ത്രിക്കാനും ഈ പറയുന്ന സമാനമായ സാഹചര്യമുണ്ട്. ഈ 2024 കഴിയുന്ന സമയത്ത് രാജ്യം വിടണം എന്നുള്ളതിനെ കുറിച്ച് വളരെ സജീവമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ പ്രത്യാശ പറയുമ്പോൾ പോലും ഒരു വിസ എടുത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് പല സുഹൃത്തുക്കളോടും. കാരണം ഈ പറഞ്ഞ 2024 കഴിയുന്നതോടുകൂടി നവമാധ്യമങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന നിയന്ത്രണങ്ങൾ, അത് മാത്രമല്ല ഇപ്പോൾ മണ്ഡല ചേച്ചിയൊക്കെ ഈ പറയുന്ന നവമാധ്യമത്തിന്റെ ഭാഗമായി വർക്ക് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. നമ്മൾ കൊടുക്കുന്ന വാർത്തകൾ പല ദിവസങ്ങളിലും ചില ഹാഷ്ടാഗുകൾ പല ദിവസങ്ങളിലും താഴ്ത്തിയിടും, അതായത് സപ്രസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ 22-ാം തീയതി. ബേസിക്കലി ഒരു ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് എനിക്കുള്ളത് കൊണ്ട്, I mean IT background ഉള്ളത് കൊണ്ട് ഈ കഴിഞ്ഞ 22-ാം തീയതി വളരെ കൗതുകത്തോടു കൂടിയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു വാക്ക് എങ്ങനെയാണ് ഫേസ്ബുക്ക് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നോക്കിയത്. ഫേസ്ബുക്ക് അന്ന് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന വാക്കിനെ അന്ന് ഫേസ്ബുക്ക് ഡൗൺ ചെയ്തിരിക്കുന്ന ദിവസമാണ്. ബൃന്ദാക്കാരായിട്ട് അന്ന് ബുൾഡോസർ വിഷയം ഉണ്ടായ ഓർമ്മയില്ലേ? ബുൾഡോസറിന് മുന്നിൽ ബൃന്ദാക്കാരായിട്ട് നിന്ന ദിവസങ്ങളിൽ ഡൗൺ ചെയ്തിരുന്ന രണ്ട് വാക്കുകൾ ബൃന്ദാക്കാരായിട്ടെന്നും ബുൾഡോസർ രാജെന്നുമുള്ള രണ്ട് വാക്കുകൾ ഡൗൺ ചെയ്തിരുന്നു ഫേസ്ബുക്ക്. അപ്പോൾ ഈ പറയുന്ന സാഹചര്യം ഇപ്പോഴും ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ നമ്മൾ അടിയന്തരാവസ്ഥ കാലത്ത് മാധ്യമപ്രവർത്തനം ചെയ്തിട്ടില്ലേ? അത്രയേ ഉള്ളൂ.
ഇതിപ്പോൾ ശീതൾ പറഞ്ഞ കാര്യത്തിൽ മാധ്യമങ്ങൾ എതിർക്കുന്നവരെ എതിർക്കുന്ന ശബ്ദങ്ങളെയൊക്കെ ഒതുക്കാനുള്ള സമീപനം അത് പലപ്പോഴും ഞാൻ ജോലി ചെയ്യുന്ന മീഡിയ വൺ എന്ന് പറയുന്ന സ്ഥാപനം അതിൻ്റെ ഇരയാണ്. കൃത്യമായിട്ടറിയാം നമുക്ക് എങ്ങനെയായിരുന്നു അതിനെ എന്ത് കാരണത്താലാണ് എന്ന് ചോദിച്ചാൽ ഒരു കാരണവുമില്ലാതെ ഒരു സ്ഥാപനം കുറച്ചു കാലത്തേക്ക് അടച്ചുപൂട്ടപ്പെടുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ എന്താണ് കാരണമെന്നറിയാതെ നിൽക്കുകയാണ്. പിന്നീട് അത് കോടതിയിൽ പോകുന്നു, അതൊരു വലിയ വിധിയായി മാറുന്നു. ഒരു തലയ്ക്കടിയേറ്റ പോലെയുള്ളൊരു വിധി കൂടിയായിരുന്നു അത് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അത്തരത്തിലുള്ളൊരു നീതിന്യായ സംവിധാനങ്ങളിലൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇപ്പം നവമാധ്യമങ്ങളെ നിയന്ത്രിക്കാനുള്ള കാര്യം, നവമാധ്യമങ്ങളെ നിയന്ത്രിക്കേണ്ട ഒരു കാര്യം, കാരണം സ്വയം നിയന്ത്രിക്കാത്ത ഒരുപാട് നവമാധ്യമങ്ങളുണ്ട് ഇപ്പം. നമുക്ക് എല്ലാ നവമാധ്യമങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടുന്ന യൂട്യൂബ് ചാനൽ, ഓൺലൈൻ ചാനലുകൾ എന്ന് പറയുന്ന എല്ലാ മാധ്യമങ്ങളെയൊന്നും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. സംഘടിതമായി അല്ലെങ്കിൽ പ്രൊപ്പഗണ്ട വെച്ചുകൊണ്ട് വളർന്നു വരുന്ന അത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. അതിനെ ഇപ്പോൾ അപർണ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഒരു സൊസൈറ്റി ഉണ്ടല്ലോ, ആ സൊസൈറ്റി അതിനെ നേരിടുക എന്നുള്ളത് മാത്രമാണ്. മനസ്സിലായി? അല്ല, അത് അവയെ നിയന്ത്രിക്കുക എന്നുള്ളതല്ല ലക്ഷ്യം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അറിയാം എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു നിയമം വരുന്നത് എന്നുള്ളത്. അത് അവർക്കെതിരെ ഉയർത്തുന്ന ഒരു ശബ്ദത്തെ അടിച്ചമർത്തുക, ഒരു സിംഗിൾ ശബ്ദമാണെങ്കിൽ പോലും അതിനെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ മാത്രമാണ് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരുന്നത്. പക്ഷെ അത് നടപ്പാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാം ഒരു പ്രതീക്ഷയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനി 2024 ഇലക്ഷൻ വരികയാണ്, തെരഞ്ഞെടുപ്പ് വരികയാണ്. നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ ശീതളിൻ്റെ അടുത്ത് തന്നെയാണ് സംസാരിച്ചപ്പോൾ നമ്മളിതാ പറഞ്ഞു, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കൊരു പ്രതീക്ഷയും വേണ്ട, ഈ 2024 ഒരു പ്രതീക്ഷയും വേണ്ട എന്നുള്ള കാര്യത്തിലേക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഒരു മുന്നിലൊരു പ്രതീക്ഷയുണ്ടല്ലോ, എന്നാലും എവിടെയോ ഒരു പ്രകാശം ഉണ്ടല്ലോ എന്ന് പറയുന്നത് പോലെയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്.
ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, തൃശ്ശൂരിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഈ പിന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷ്വൽസ് എടുക്കാൻ വേണ്ടിയിട്ട് പോയ മാധ്യമപ്രവർത്തകർക്ക് പുള്ളി ഒരു സ്വീറ്റ് ബോക്സ് കൊടുത്തു. ഒരെണ്ണേ ഉള്ളൂ. അത് ഞങ്ങളിങ്ങനെ കൂടെ നിൽക്കുന്ന ഒരാളെ വിളിച്ചിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇവിടെ തല്ലുണ്ടാക്കരുത്, കൊണ്ടുവച്ച് കഴിച്ചു. തൊലി ഉരിഞ്ഞു പോയി. കാരണം അത്രയും. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇനി രണ്ടാമതൊരു സംഭവം, താനൊന്നും മിണ്ടിയില്ലെന്ന് അദ്ദേഹം ചോദിച്ചില്ലേ, അതിനുള്ള ഉത്തരം പറയാം. ഈ കുറച്ച് വർഷങ്ങളായിട്ട് റിപ്പോർട്ടർ ഫീൽഡിലുള്ളതുകൊണ്ട് ഈ നമ്മൾ പ്രസ് മീറ്റുകളിലും അതേപോലെ ഈ മൈക്ക് വെക്കുന്ന പരിപാടികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സംഘപരിവാർ നേതാക്കളോട് അനിഷ്ടകരമായിട്ടുള്ളൊരു ചോദ്യം ചോദിച്ചാൽ ആദ്യം പേര് ചോദിക്കും, ആദ്യം പേര് ചോദിക്കും. ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ കണിച്ചുകുളങ്ങര വെച്ച് നടത്തിയിട്ടുള്ളൊരു പ്രസ് മീറ്റിൽ ഇതുപോലെ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ നമ്മളോട് പേര് സ്ഥാപനവും ചോദിക്കും. പിന്നെ അത് വെച്ചിട്ടുള്ള പരിപാടികളാണ്. ഞാൻ മാധ്യമത്തിലെ സീനിയർ സബ് എഡിറ്ററാണ്. എൻ്റെ പേര് നിസാർ എന്നാണ്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ നിലയ്ക്കിപ്പോൾ സൂര്യ സുജിയും അപർണയും അവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് എങ്ങനെയാണ് കൃത്യമായിട്ട് അതിനുശേഷം എന്താ സംഭവിച്ചെന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതിനു ശേഷം ഷിതയ്ക്ക് മീഡിയ വണ്ണിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് എങ്ങനെയായിരുന്നു എന്നൊന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. മാധ്യമപ്രവർത്തകരുടെ ഏകദേശം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാവും. കാരണം അതിൻ്റെ വീഡിയോയും അതിനുശേഷം സൂര്യയുടെ അനുഭവം നമ്മൾ വളരെ വ്യക്തമായിട്ടുണ്ട്. കാരണം ഒരാൾ പോലും ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ട്, അപ്പോൾ അത് പിന്നെ ഒരു തുടക്കമല്ല. നേരത്തെ മനിലേച്ച് സൂചിപ്പിച്ചതുപോലെ ഒരു അഖിലാക്ക് ഉണ്ടായപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിയായിരുന്നു. പിന്നീട് അതിനുശേഷം വന്ന ആരുടെയും പേരുകൾ നമുക്കറിയില്ല. നൂറുകണക്കിന് അഖിലാക്കന്മാർ വന്നു, ആർക്കും ഒരു ഞെട്ടലില്ല. ഒരു മുസ്ലിം കുട്ടിയെ ഹിന്ദു കുട്ടികളെ കൊണ്ട് തല്ലിച്ചപ്പോൾ നമ്മൾ ഞെട്ടി. പക്ഷേ ഇനി അതിന് തുടർച്ചയായിട്ട് വരുമ്പോഴൊന്നും നമ്മൾ ഞെട്ടാൻ പോണില്ല. ഈ ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു കുട്ടിക്ക് സമാന അനുഭവം കൊല്ലത്ത് വെച്ചുണ്ടായിട്ടുണ്ട്.
BJP programme report ചെയ്യാൻ പോയപ്പോൾ ആ കുട്ടിയെ തള്ളി പുറത്താക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ പിന്നെ സൂര്യയുടെ സംഭവമോ ഷിതയുടെ ഒന്നും മാധ്യമപ്രവർത്തകർക്കോ പൊതുസമൂഹത്തിനോ ഒന്നും ഒരു യാതൊരു ഞെട്ടലും ഉണ്ടാക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഷിതയ്ക്ക് സ്ഥാപനത്തിൽ നിന്നെങ്കിലും ശക്തമായ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഈ വിഷയം വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ, നമ്മുടെ സ്ഥാപനത്തിലും അത് ചർച്ചയാവും. അപ്പോൾ എന്നോട് ആ സ്ഥാപനത്തിൽ നിന്ന് ചോദിച്ചത് എന്താണ് ഷിതയുടെ നിലപാടെന്നുള്ളത്, ഷിത എങ്ങനെയാണ് ഇതിനെ നേരിടാൻ പോകുന്നത്, അത് വിട്ടുകളയാണോ അതോ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണോ, എങ്ങനെയാണ് നേരിടാൻ പറ്റുന്നത്? എനിക്ക് ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരിക്കുന്ന അനുഭവമല്ല എനിക്ക് എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഉണ്ടായെന്നുള്ള വളരെ അഭിമാനത്തോടെ, നമ്മളവിടെ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു അഭിമാനം എന്ന് പറയുന്ന ആ സ്ഥാപനം നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല, അവരിറങ്ങി പോകുന്നത് അതുകൊണ്ടാണ്. എന്നോട് സ്ഥാപനം ചോദിച്ചാൽ എന്താണ് എൻ്റെ നിലപാട്, ഞാൻ എന്ത് തീരുമാനം എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അനുഭവിച്ചവർക്കറിയാൻ പറ്റുമായിരിക്കും എന്തൊക്കെ ചിന്തകളാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെപ്പറ്റി ഞാൻ ആ സമയത്തൊട്ടും ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ പിറ്റേന്ന് അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയയിലൊരു മാപ്പ് പറയുന്നു. എനിക്ക് തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ മാപ്പ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാനാരാണതിൽ, അതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഞാൻ സ്ഥാപനത്തോട് പറയുന്നത് ഞാനിതിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. സ്ഥാപനം എനിക്കൊപ്പം നിന്നു, ഇപ്പോഴും എനിക്കൊപ്പം എൻ്റെ ആ സ്ഥാപനം ഉണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ നിങ്ങളൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും, എന്നെ ഡൽഹിയിലേക്ക് മാറ്റി, സ്ഥാപനത്തെ വേണ്ടാത്ത ആളുകളെയാണ് ട്രാൻസ്ഫർ ചെയ്യാറ്, എന്നെ ഡൽഹിയിലേക്ക് മാറ്റി. അങ്ങനെ തുടർച്ചയായി പലരും എന്നെ നാട്ടിൽ കാണുമ്പോൾ ചോദിക്കും എപ്പോഴാണ് ഡൽഹിയിൽ നിന്ന് വന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡൽഹിയിലോ ഞാനോ എപ്പോൾ പോയി എന്നൊക്കെ ചോദിക്കും. പിന്നീടാണ് ഇങ്ങനെ ഒരു വാർത്തകൾ വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിഞ്ഞത്. പക്ഷേ ഈ ചോദ്യത്തിന് ഉത്തരം എനിക്ക് എൻ്റെ സ്ഥാപനം ഇപ്പോഴും എനിക്കൊപ്പമുള്ളതാണ്. ആ സമയം മുതൽ എൻ്റെ നിലപാട് എന്താണോ എൻ്റെ തീരുമാനം എന്താണോ അതിനൊപ്പം നിൽക്കുന്നുണ്ട്.
ചർച്ചയുടെ സമയം ഏതാണ്ട് അവസാനിച്ചു തോന്നുന്നു. ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ രാഷ്ട്രീയം പറയേണ്ടത് ഗതികേട് കൊണ്ടല്ല. രാഷ്ട്രീയം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. രാഷ്ട്രീയം തന്നെയാണ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അത് മാധ്യമപ്രവർത്തകരായാലും മറ്റേതൊരു വ്യക്തിയായാലും നിരന്തരം രാഷ്ട്രീയം സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക തന്നെ വേണം. കാരണം അത്ര ഭീമാകാരമായ ഒരു ഹിന്ദുത്വ ഫാസിസ്റ്റ് രാഷ്ട്രീയമാണ് ഇന്ത്യയെ വിഴുങ്ങാൻ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ രാഷ്ട്രീയം മറ്റെല്ലാ വ്യക്തിപരമായ സംഗതികൾക്കും അപ്പുറം ഈ നമ്മളെല്ലാം അടപടലം മൂടാനിരിക്കുന്ന ഹിന്ദുത്വ ഫാസിസ്റ്റ് രാഷ്ട്രീയം RSSൻ്റെയും BJPയുടെയും സംഘപരിവാറിൻ്റെയും രാഷ്ട്രീയത്തിനെതിരെ തന്നെയാണ് ഇനിയുള്ള കാലമെങ്കിലും നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.